എന്റെ ജന്മനാടേ, ഈ മരയഴികളിലൂടെ തീക്കൊക്കുകൾ എന്റെ മിഴിയിലാഴ്ത്തി തണുപ്പിക്കുന്ന ഗരുഡൻ നാടേ, എനിക്ക് മരണത്തിന് മുന്നിലുള്ളത് ഒരു ശിരസും ഒരമർഷവും മാത്രം. എന്റെ മരണപത്രത്തിൽ ഞാൻ അപേക്ഷിച്ചിട്ടുണ്ട്, എന്റെ ഹൃദയം ഒരു വൃക്ഷമായി വെച്ചുപിടിപ്പിക്കണമെന്ന്. എന്റെ നെറ്റി ഒരു വാനമ്പാടിക്ക് വീടായും. ഹേ ഗരുഡൻ, നിന്റെ ചിറകുകൾ ഞാൻ അർഹിക്കുന്നില്ല. എനിക്കിഷ്ടം ജ്വാലയുടെ കിരീടം. മലയാളി ഏറ്റവും കൂടുതൽ വായിച്ച അറബ് കവി ഏതാണെന്ന് ചോദിച്ചാൽ മഹ്മൂദ് ദർവീഷ് എന്നാണ് ഉത്തരം. ഫലസ്തീന്റെ ദേശീയ കവി, ഫലസ്തീൻ വിമോചന പ്രസ്ഥാനത്തിന്റെ ജീവശ്വാസം എന്നാണ് അദ്ദേഹത്തിനെ വിശേഷിപ്പിച്ചത്. ഓഗസ്റ്റ് ഒമ്പത് അദ്ദേഹത്തിന്റെ ഓർമ്മദിനം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് സയണിസ്റ്റ് അധിനിവേശ കാലം മുതൽ സ്വന്തം നാട്ടിൽ അഭയാർത്ഥികളായി കഴിയേണ്ടി വന്ന അടിച്ചമർത്തപ്പെട്ടവന്റെ, പലായനം ചെയ്യപ്പെട്ടവന്റെ വേദനയും മുറിവും അക്ഷരങ്ങളുടെ തീക്കനലാക്കി മാറ്റിയ ഫലസ്തീനിയുടെ സ്വന്തം കവിയായിരുന്നു മഹ്മൂദ് ദർവീഷ്. രാജ്യമില്ലാത്ത കവിക്ക് സ്വന്തം പ്രണയവും ശരീരവുമെല്ലാം തന്നെ കവിതകളിൽ രാജ്യവും രാഷ്ട്രീയവുമായി മാറി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് മാർച്ച് പതിമൂന്നിന് ഫലസ്തീനിലെ അൽ ബിർവ പ്രദേശത്ത് ജനിച്ച മഹ്മൂദ് ദർവീഷ് പത്തൊമ്പതാം വയസ്സിൽ തന്റെ ആദ്യ കവിതാ സമാഹാരം പ്രസിദ്ധീകരിച്ചു. കവിതയിലും ഗദ്യത്തിലുമായി നാൽപ്പതോളം പുസ്തകങ്ങൾ. നിരവധി അന്താരാഷ്ട്ര പുരസ്കാരങ്ങൾ അദ്ദേഹത്തെ തേടിയെത്തി. യാസർ അറഫാത്തിന്റെ പ്രവാസി ഗവൺമെന്റിൽ ഔദ്യോഗിക ചുമതല വഹിച്ചു. എഴുതിവെക്കൂ, ഞാനൊരു അറബിയാണ്. എന്റെ ഐഡന്റിറ്റി കാർഡ് നമ്പർ അമ്പതിനായിരമാണ്. എനിക്ക് എട്ടു മക്കൾ. ഒമ്പതാമത്തേത് വേനൽ കഴിഞ്ഞു വരും. നിങ്ങൾക്ക് കോപം വരുന്നുണ്ടോ? മഹ്മൂദ് ദർവീഷിന്റെ ഐഡന്റിറ്റി കാർഡ് എന്ന കവിത. മഹ്മൂദ് ദർവീഷ് ഫലസ്തീനികൾക്ക് നഷ്ടസ്വർഗത്തിന്റെ പാട്ടുകാരനാണ്. ലോകത്തിലെ ഏറ്റവും വലിയ തുറന്ന ജയിലിൽ നരകഭൂമിയിൽ കുഞ്ഞുങ്ങൾ എല്ലുന്തി വിളർത്ത് കണ്ണുമിഴിച്ച് വെടിയേറ്റ് മരിച്ചു വീഴുമ്പോൾ ആകാശത്തിലിരുന്ന അദ്ദേഹത്തിന്റെ ആത്മാവ് തീർച്ചയായും ഉറക്കെ ഉറക്കെ നിലവിളിക്കുന്നുണ്ടാവണം.